ഹലോ, ഇതിനെ കൊണ്ട് എങ്ങനെയാണ്? അമ്മ. Hello guys, welcome to my channel. അപ്പം നമ്മൾ എന്താണ് ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കൊരു കൊതി, എനിക്ക് വൈകിട്ടായപ്പോൾ ഒരു പഴംപൊരി തിന്നാൻ ഒരു കൊതി. അപ്പോൾ അമ്മ
തുപ്പ്. ആ
പിന്നെ എങ്ങനെ പറയാനാ, അമ്മ എങ്ങനെ? Hello guys, welcome to my channel. നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് പഴംപൊരി ഉണ്ടാക്കുന്നതാണ്. ശരിക്കലത്തെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് പഴംപൊരി തിന്നാൻ ഒരു കൊതി. അപ്പോൾ ഞാൻ പഴംപൊരി തിന്നാൻ വേണ്ടിയിട്ട് അമ്മയോട് ചോദിച്ചു. രണ്ട് അപ്പോൾ എന്താണ്, അപ്പോൾ മിണ്ടാണ്ടിരിക്കും മിണ്ടാണ്ടിരിക്കേ മിണ്ടാണ്ടിരിക്കേ. നിങ്ങൾക്ക് പഴംപൊരി ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പഴംപൊരി എനിക്ക് ഇഷ്ടമാണ്. ആ എനിക്ക് പഴംപൊരി ഇഷ്ടമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അപ്പോൾ എനിക്ക് പഴംപൊരി ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴംപൊരി ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പഴംപൊരി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ്, അമ്മ നോക്കുമ്പോൾ പഴംപൊരി ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, രണ്ട് പഴമുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് പഴം കൊണ്ട് പഴംപൊരി ഉണ്ടാക്കാം. അപ്പോ നമ്മൾ ഇനി ചെയ്യാൻ പോണത് ഒരു നല്ല അടിപൊളി മാവാണ്. മാവിൽ പഴം മുക്കിയിട്ടാണ് നമ്മൾ വറക്കണത്. അപ്പോൾ ഇതിൻ്റെ ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം അമ്മ പറയൂ. പറഞ്ഞേ.
ഇതിനകത്ത് ഒരു കപ്പ് മൈദപ്പൊടി വേണം, ഇച്ചിരി എള്ള് വേണം, ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി വേണം, കുറച്ച് പഞ്ചാര വേണം, ഇച്ചിരി ഉപ്പ് വേണം. അതെ.
ഒരു കുരുത്തക്കേടാണ് കേട്ടോ, ഒരു കുരുത്തക്കേട്ട സാധനമാണ്. ഇതിനകത്തുള്ള ഏരിയസ് കിട്ടണം.
അപ്പോ അടികൊള്ളും.
അപ്പോ ഇതിനെ വീട്ടിൽ വിളിക്കുന്ന പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൂന്നാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ രണ്ട് പഴം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ദേ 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 അതൊക്കെ തുറന്നിട്ട് കളിക്കണം.
അപ്പൊ ഇവളുടെ കുസൃതി ഒന്ന് ഞാൻ നിർത്തിയായിട്ട് വരാട്ടോ. അപ്പൊ ഞാൻ അവളുടെ കുസൃതി ഏകദേശം തീർത്തിട്ടുണ്ട്. ഞാൻ നേരെ
കുസൃതി തീർത്തിട്ട് ദേ ഇത് വെച്ചാണ് തീർത്തത് കുസൃതി.
ചട്ടകം പഴുപ്പിക്കുന്ന സാധനമാണ് കേട്ടോ. അപ്പം ദോശ മറിച്ചിടുന്ന സാധനം കൊണ്ട് അവള് കുസൃതി തീർത്തിപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി ഈ ഇതിനകത്തുള്ള മുക്കി വെക്കുന്ന പഴത്തിനെ പോയി നോക്കാൻ ചീഞ്ഞിട്ടുണ്ടോ ചീഞ്ഞിട്ടില്ലേ, ചീഞ്ഞിട്ടുണ്ടോ ചീഞ്ഞിട്ടില്ലേ. ഈ കൊട്ടയിലാണ് കേട്ടോ, ഇത് എന്റെ കൊട്ടയാണ് ശരിക്കും. ഈ കൊട്ട ഞാൻ അധികം ആവശ്യപ്പിച്ചില്ല. ആ അത് കൊറേ പഴമുണ്ടല്ലോ, പൂത്തിട്ടില്ല, നല്ല
നല്ലതാണാടാ, നല്ല പഴടാ.
നല്ല പഴമാണ്. നമുക്കിത് മാവി മുക്കി എടുക്കണം കേട്ടോ ഗൈസ്. പഴത്തെ Guys, ഇപ്പൊ നിങ്ങൾ കാണുന്നത് ഒരാളുടെ കുസൃതിയാണ്. എന്തെടുത്തു അറിയില്ല ഗൈസ്, എന്താണെന്ന്. എന്താ വാവേ? ഞങ്ങൾ ഇവിടെ വീട്ടിൽ വിളിക്കുന്നത് വാവ, അപ്പൂന്നൊക്കെയാണ്. അപ്പോ അപ്പു വേണ്ട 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 വേണ്ടടി വാ.
അപ്പോ അടികൊള്ളു.
അപ്പൊ ഗൈസ്, നമ്മൾക്ക് ഫസ്റ്റ് തന്നെ അവളുടെ കുസൃതിയൊക്കെ തീർത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നാൽ മാത്രം മൂടി വെക്കണം.
ഈ മാവ് കുറച്ചേരം ഇരിക്കണം.
മൂടി വെച്ച് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മൂടി വെച്ച് ഇങ്ങനെ വെച്ചാൽ മാത്രമാണ് പഴംപൊരിക്ക് ടേസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അപ്പം ഞാൻ മാവ് സൂം ചെയ്ത് കാണിച്ചു തരാം.
വേണ്ട, ഒന്ന് സൂം ചെയ്യാൻ. ഓക്കെ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് മുക്കി പൊരിക്കാം. ഓക്കെ,
അപ്പോൾ ഇത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് മുക്കിപ്പൊഴിക്കണം. അപ്പോൾ നമുക്ക് എന്താണ് അത് ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാവണ വരെ നമ്മളൊരു കപ്പ് കേക്ക് കഴിക്കുകയാണ്. ഇതിൻ്റെ കുസൃതി എല്ലാം തീർത്തിട്ട് ഒരു കപ്പ് കേക്ക് കഴിക്കുകയാണ്. ഒരു കപ്പ് കേക്ക് അതാവണ വരെ, ഒരു കപ്പ്
എന്താവണവര്?
ആ ഇത് മാവാവണ വരെ.
ഓക്കെ,
അപ്പോൾ ആ ഒരു കപ്പ് കേക്കാണ് ഇന്നത്തെ വീഡിയോ. നല്ല ഫണ്ണി ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലേ? അപ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണ്, കപ്പ് കേക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഇത് റെഡ് ഫ്ലേവറാണ്. ഇത് കുറച്ച് റെഡ് ഫ്ലേവറാണ്. ഇതിൻ്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡ് റെഡ് വെൽവെറ്റ് ആണ്. അപ്പോൾ red velvet cup cake cup കേക്കാണ്. അപ്പോൾ നമുക്കിതായിട്ട് കാണാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിൻ്റെ ഇടക്ക് നിങ്ങൾ എണ്ണ ചൂടാക്കാൻ വെക്കണം. അത് പറയാത്തതിന് ഞാൻ സോറി പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ആ മാവിൽ പഴം ചെറു ചെറുതായിട്ട് അരിഞ്ഞിടണം. ഇങ്ങനെ വേണം കേട്ടോ. ഈ പീസിലാണ് നിങ്ങൾ അരിഞ്ഞിടേണ്ടത്. ഇതിൻ്റെ
അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമുക്ക് പഴം കുറച്ചല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ കുറേ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി
നിങ്ങൾക്ക് വേറെ പഴം ട്രിക്ക് വേണമെങ്കിൽ ഞാനത് പഠിപ്പിച്ചു തരാം. ഇതിൻ്റെ ഒരു വേറെ ട്രിക്ക് ഉണ്ട് കേട്ടോ, ഞാനത് പഠിപ്പിച്ചു തരാം. എനിക്ക് മാത്രമേ അത് ആ ട്രിക്ക് അറിയുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാ പഴവും ഇതിനകത്തിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു കുഞ്ഞി എന്താ ബനാന എടുത്തിട്ടുണ്ട്. ഇട്ടിട്ടുണ്ട്.
അങ്ങനെ കുഴക്കല്ലേ, ഒരുപാട് കുഴക്കരുത്. പഴം ഉടച്ച് ഉടച്ച് കളയല്ലേട്ടാ. അവള് വിളിക്കുന്നുണ്ട്.
ഗൈസ്, നമ്മുടെ പരം പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പഴംപൊരി കുറേയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇതാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. മസ്റ്റായാണ് ഗൈസ്.
അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട സാധനമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് ഞാൻ ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ വേണമെങ്കിൽ, ഇങ്ങനെയൊക്കെ ഹോം മെയ്ഡ് തിങ്സ് വേണമെങ്കിൽ എന്താ എന്നെ കാണിക്കാമേ. അപ്പോൾ ഹോം മെയ്ഡ് തിങ്സ് ഇതുപോലെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് കമൻറ്റിൽ പറഞ്ഞാൽ മതി. ഇത് ഇതെല്ലാം നിങ്ങളുടെ ഫാമിലിയിലോട്ടും പുതിയ മെമ്പറിലോട്ടും അയക്കേണ്ടതാണ്. ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്താ ഷെയറും ചെയ്യണം കേട്ടോ. ഇത് നിങ്ങളുടെ ഫാമിലി മെമ്പറിലോട്ട് ഷെയർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ like and subscribe, share, comment ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.